ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഹെയർ പാക്ക്, ഹെയർ മാസ്ക് അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നതാണ്. hair oil മാറ്റി യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പാക്ക് ഒന്നരാടൻ ഡേയ്സോ അല്ലെങ്കിൽ വീക്കിൽ ഓരോ ടൈമൊക്കെ ആയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ആളുകളായിരിക്കും. പക്ഷെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഹെയർ വാഷിന്റെ കാര്യത്തിൽ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമ്മളിപ്പോൾ എത്ര പാക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഹെയർ കെയർ പല കാര്യങ്ങൾ ചെയ്തിട്ടും അതിന്റെ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ സ്കാൽപ്പ് നല്ല ക്ലിയർ ആയിരിക്കണം. അപ്പം അതെങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോണത്. അതിന് മുന്നേ നമ്മുടെ ചാനലിലേക്ക് എല്ലാ പുതിയ മെമ്പേഴ്സിനും happy to welcome our family. അപ്പോൾ നമ്മളെ ഒരു channel beauty tips, skin care related videos ആണ് കൂടുതലായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ അറിയാൻ കാരണം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഞാൻ ഫ്യൂച്ചറിൽ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നുണ്ട്. നമ്മളെ സ്കാൽപ്പ് ഏതാണെന്ന് അറിയാത്ത രീതിയിലേക്ക് നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നുണ്ടാവുക. ചിലപ്പോൾ ചില ആളുകൾക്ക് ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പ് ഉണ്ടാവും, ചില ആളുകൾക്ക് ഭയങ്കര ഓയിലി ആയിട്ടുള്ള സ്കാൽപ്പ് ഉണ്ടാവും. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പാണ്. നമ്മൾ മുന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളെ ഹെയർ ഭയങ്കരമായിട്ട് ഒരു ഫ്രിസി ആയിട്ടും ഡ്രൈ ആയിട്ടും നേരെ ഭയങ്കര തിക്നെസ് കുറഞ്ഞിട്ട് നമ്മളൊന്നിങ്ങനെ വലിക്കുമ്പോഴേക്ക് പൊട്ടിപ്പോകുന്ന രീതിയാണ് നമ്മളെ സ്കാൽപ്പ് ഭയങ്കര ഡ്രൈ ആയിരിക്കും. അവിടുന്നാണല്ലോ നമ്മളെ ഹെയർ വരുന്നത്. അപ്പൊ അതിനനുസരിച്ചിരിക്കും നമ്മളെ ഹെയറിൻ്റെത്. അതേപോലെ വേറൊരു മാർഗ്ഗം എന്ന് വെച്ചാൽ നമ്മുടെ ജസ്റ്റ് നമ്മളെ സ്കാൽപ്പ് ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ആക്കി നോക്കിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിൽ പൊടി വരും. അങ്ങനെയാണ് നിങ്ങളെ സ്കാൽപ്പ് പക്ക ഡ്രൈ ആണ്, ഒന്നും നോക്കാനില്ല. ഇനി അല്ല നിങ്ങൾ ഓയിലി സ്കാൽപ്പാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും എപ്പോഴും ഒരു ഓയിലി ടെക്സ്ചർ നിന്നുകൊണ്ടിരിക്കും. പിന്നെ അത്യാവശ്യം ഹെയറിന് അത്യാവശ്യം നല്ല കട്ടിയുണ്ടാവും. പിന്നെ ഫുൾ ടൈം ഭയങ്കര ഒരു ബ്ലാക്ക് കളർ ആയിരിക്കും. എന്തൊരു വെളിച്ചത്തേക്ക് ഒരു ഭയങ്കര ഷൈനിങ് ഉണ്ടാവും. അങ്ങനെയാണല്ലോ നമ്മൾ ഓയിൽ ഇട്ടതൊക്കെ ആകുമ്പോൾ കുറച്ചൊരു ഷൈനിങ് ആണ് വെളിച്ചത്തേക്കൊക്കെ വരുമ്പം. നമ്മൾ ലൈറ്റൊക്കെ അടിച്ച് നോക്കുമ്പോൾ കുറച്ചൊരു ഷൈനിങ് കണ്ടില്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ഹെയർ ഭയങ്കര ഓയിലി ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഹെയർ വാഷ് ചെയ്യേണ്ട കാര്യം എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഴിയുന്നതും ഏറ്റവും നല്ലത് ഓൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ട് ഹെയർ വാഷ് ചെയ്യുന്നതാണ്. ഈ ഓയിലി സ്കാൽപ്പുള്ള ആളുകളാണെങ്കിൽ അങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. അല്ല നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടാണ് അങ്ങനെയുള്ള ആളുകൾ ആഴ്ചയിൽ 2 തവണ മാത്രം ഹെയർ വാഷ് ചെയ്യുന്നതാണ് നല്ലത്. ഈ ഹെയർ വാഷ് ചെയ്യുമ്പോൾ നമുക്കെന്താ വെച്ചാൽ നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ സ്കാൽപ്പ് മസാജ് ചെയ്തു, അത് 2 ടീമാണെങ്കിലും നിങ്ങൾ അതേപോലെ ചെയ്യുക, നല്ല രീതിയിൽ സ്കാൽപ്പ് മസാജ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടും. അതുപോലെ തന്നെ നമുക്ക് ഓർമ്മശക്തി അങ്ങനത്തെ കാര്യത്തിലൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഹെയറിന്റെ കാര്യം പറയുമ്പോൾ കുറച്ചും കൂടി ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതനുസരിച്ച് നമ്മളെ സ്കാൽപ്പ് നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങും. അതാണ് സംഭവം നടക്കുന്നത്. അപ്പൊ നമുക്ക് ഹെയർ ഗ്രോത്ത് നല്ല രീതിയിലുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ ബ്ലഡ് സർക്കുലേഷൻ കൂടുതൽ ചെന്നപ്പോൾ നമ്മൾ മാസ്ക് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിലും അത് പെട്ടെന്ന് നല്ല രീതിയിൽ എഫക്റ്റ് കിട്ടാനുള്ള ചാൻസും കൂടിയാണ് ഈ ഒരു രീതി.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹെയർ വാഷ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മളെ സ്കാൽപ്പിൽ വേർപ്പ് തങ്ങി നിൽക്കുക നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ വേർപ്പുണ്ട് നിങ്ങൾക്ക് തോന്നിയാൽ ഒന്നെങ്കിൽ അത് ഫാനിൽ വെച്ചിട്ട് ഉണക്കിയാൽ, നിങ്ങൾക്ക് ഓയിൽ അപ്ലൈ ചെയ്യണം തന്നെയാണെങ്കിൽ ഫാൻ വെച്ച് ഉണക്കിയിട്ട് ഡ്രൈ വെച്ചിട്ടൊക്കെ ഒഴിവാക്കി കുറച്ച് ടൈം എടുത്തിട്ട് വേണം അതൊക്കെ പോയിന്ന് കണ്ടിട്ട് മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓയിൽ അപ്ലൈ ചെയ്യുക. അല്ലാത്ത രീതിയാണെങ്കിൽ നിങ്ങളത് നോർമലായിട്ട് ഹെയർ വാഷ് ചെയ്ത് ഒഴിവാക്കിയേക്കാം, പിന്നെ ഒരു ദിവസത്തേക്ക് മാറ്റി വെക്കുക. ഈ ജോഗിങ് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആളുകളെ എന്തായാലും സ്കാൽപ്പ് വേർത്തിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ആ ഒരു പെട്ടെന്ന് തന്നെ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്ത് കുറച്ച് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് ഹെയർ വാഷ് ചെയ്യാൻ നോക്കുക. അല്ലാത്ത രീതിയാകുമ്പോൾ നിങ്ങൾക്ക് ഫംഗൽ ഇൻഫെക്ഷൻ, കോൾഡൊക്കെ പെട്ടെന്ന് പിടിപെടും.
പിന്നെ നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുമ്പോൾ മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു കണ്ടീഷൻ, നിങ്ങളെ ഹെയറിന്റെ ടെക്സ്ചർ ഏതാ ടൈപ്പ് നോക്കിയിട്ട് മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള നമ്മളതുണ്ടാവില്ലേ തോർത്ത്, അത് ഉപയോഗിച്ചിട്ട് ഒരിക്കലും തോർത്തരുത്. പെട്ടെന്ന് അത് ഏത് ഓയിലി സ്കിൻ ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവും. അതാണ് ചില ആളുകൾ മുടി നമ്മളിവിടെ നോക്കിയൊക്കെ കുറെ കുഞ്ഞി കുഞ്ഞി കുഞ്ഞി, അപ്പൊ നമ്മളൊരു ബേബി ഹെയർസ്, അത് ബേബി ഹെയർസ് ഒന്നുമല്ല, നമ്മൾ ഹെയർ പൊട്ടി പൊട്ടി പോയ സംഭവമാണ്. അപ്പൊ ഈ തോർത്ത് ഭയങ്കര ഒരു ഡ്രൈ ആയിട്ടുള്ള തോർത്ത് എടുക്കരുത്. നിങ്ങളൊരു ബനിയൻ ക്ലോത്തിന്റെയോ അല്ലെങ്കിൽ ബനിയൻ ക്ലോത്ത് അല്ല, ബനിയൻ ടൈപ്പ് ഉണ്ടാവില്ല നമ്മളിടുന്ന ടീഷർട്ടിന്റെ, അങ്ങനത്തെ ഒരു ടൈപ്പ് കോട്ടൺ എടുക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. അതാവുമ്പോൾ നമുക്ക് ഹെയറിന് സ്പ്ലിറ്റ്നെസ്സോ അല്ലെങ്കിൽ പൊട്ടിപ്പോവോ ഡാമേജ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരില്ല. അപ്പം ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുമ്പം ഡെയിലി കൊണ്ടുപോകാൻ നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തരും. നിങ്ങളെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മളെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.